U K ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികൾ അയക്കുന്ന പണം കർശനമായി നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ. ഇനി സ്റ്റുഡന്റ് വിസയിലെത്തി പണം അയക്കുന്ന വിദ്യാർത്ഥികൾ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തണം. നിങ്ങളുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ എത്ര പണം മിച്ചമുണ്ട്? മൂവായിരത്തി അഞ്ഞൂറ് പൗണ്ടിൽ കൂടുതലുള്ളവർക്ക് അപ്രതീക്ഷിത ടാക്സ് ബിൽ മുന്നറിയിപ്പുമായി എച്ച് എം ആർ സി. എന്നെ വകവരുത്തിയാൽ പിന്നെ ഇറാൻ ഉണ്ടാവില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നൂറ്റിനാല് അനധികൃത കുടിയേറ്റക്കാർ യു എസ് സൈനിക വിമാനം അമൃത്സറിൽ. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസ് ജീവനക്കാർ അറസ്റ്റിൽ. മകളെ ഒരുപാടിഷ്ടം, തന്റെ വീട് അവൾക്ക് നൽകണം, കൊലപാതകത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞ് ചെന്താമര. സക്കർബർഗ് ഫ്യൂഡലിസ്റ്റ്, രണ്ടാമത്തെ ജന്മി മസ്ക്, എ ഐ അപകടകാരിയെന്ന speaker A N Shamseer. Donald Trump തീരുവ യുദ്ധവുമായി ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ പുതിയ പ്രതീക്ഷകളുമായി ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ. നിർദ്ദിഷ്ട ഇന്ത്യ യു കെ വ്യാപാര കരാർ പ്രാവർത്തികമാക്കാനുള്ള ചർച്ചകൾ ഉടൻ തന്നെ പുനരാരംഭിക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒരു ഉന്നത ഉദ്യോഗസ്ഥ അറിയിച്ചു. യു കെ ട്രേഡ് മിനിസ്റ്ററും സംഘവും ഇതിന്റെ ഭാഗമായി ഡൽഹിയിൽ എത്തിച്ചേരും. നിർദ്ദിഷ്ട വ്യാപാര കരാറിനായിട്ടുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ആരംഭിച്ചത്. യു കെയിലും ഇന്ത്യയിലും നടന്ന പൊതു തിരഞ്ഞെടുപ്പുകളെ തുടർന്ന് ഇടകാലത്ത് ചർച്ചകൾ നിർത്തിവച്ചിരുന്നു. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുക എന്നതാണ് കരാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിപണിയാണ് ലഭിക്കാൻ പോകുന്നത്. ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുക എന്നതാണ് കരാർ ലക്ഷ്യമിടുന്നത്. ഇത്തരം കരാറുകൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വ്യാപാരം ചെയ്യുന്ന വസ്തുക്കളുടെ തീരുവ പരമാവധി ഇല്ലാതെയാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. കസ്റ്റംസ് തീരുവയില്ലാതെ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വിപണി പ്രവേശനം നൽകുന്നതിനോടൊപ്പം I T, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വൈവിധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് യു കെ വിപണിയിൽ കൂടുതൽ പ്രവേശനം നൽകണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നതും. മറുവശത്ത് സ്കോച്ച്, വിസ്കി, ഇലക്ട്രിക് വാഹനങ്ങൾ, ആട്ടിറച്ചി, ചോക്ലേറ്റ്, ചില മധുര പലഹാരങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവയിൽ ഗണ്യമായ കുറവ് വരുത്തണമെന്ന് യു കെ ആഗ്രഹിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും പ്രവർത്തനം തുടങ്ങാൻ കഴിയുമോ എന്ന് തുടങ്ങിയ പല കാര്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ സമവാക്യമുണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ മീഡിയ കമ്പനികൾ ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ളവ ആയിരിക്കണമെന്ന ഒരു നിയമം ഇന്ത്യ പാസാക്കിയതാണ് ഒരു തടസ്സമായി നിലനിൽക്കുന്നത്. News desk Magnavision.
U K മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണം ഇനി മുതൽ കർശനമായ നിരീക്ഷണത്തിന് വിധേയമാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതാണ് കർശന നടപടികൾക്ക് സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ അക്കൗണ്ടുകളിലൂടെ ദേശവിരുദ്ധ ശക്തികൾ പണം കൈമാറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടോ എന്നത് അന്വേഷണ വിധേയമാക്കും. യു കെ ഉൾപ്പെടെയുള്ള വിദേശ കാര്യങ്ങൾ സ്റ്റഡി വിസയിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള അവസരവുമുണ്ട്. അങ്ങനെ പഠനത്തിനോടൊപ്പം ജോലി ചെയ്ത് വീട്ടിലേക്ക് പണം അയക്കുന്നവർ ഡിക്ലറേഷൻ ഫയൽ ചെയ്യുന്നതാണ് ഉചിതം. വിദ്യാർത്ഥി വിസയിൽ പോകുന്നവർ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തുന്നത് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കാൻ സഹായിക്കുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. ബഡ്ജറ്റിൽ പ്രവാസി ഇന്ത്യക്കാരുടെ സാമ്പത്തിക ഇടപാടുകളെ നിരീക്ഷിക്കുമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ഇല്ല എന്ന സൗകര്യം മുതലെടുത്ത് വെട്ടിപ്പ് നടത്തുന്നു എന്ന സംശയം ശക്തമാണ്. ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയിൽ വരുമാനമുള്ള പ്രവാസികൾ നികുതി റിട്ടേൺ സമർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ വരുമാനം ഇല്ലെങ്കിൽ പോലും ഇന്ത്യൻ പൗരത്വമുള്ള പ്രവാസികൾ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നത് ഉചിതമാണ് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പൂജ്യം വരുമാനം കാണിച്ച് നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിലൂടെയാണ് ഇതിന് സാധിക്കുന്നത്. News desk Magnavision. ഇംഗ്ലണ്ടിൽ സ്കൂൾ ഹോളിഡേ ഫൈനായി കഴിഞ്ഞ വർഷം മാതാപിതാക്കൾ അടച്ചത് റെക്കോർഡ് പിഴ. കഴിഞ്ഞ അധ്യയന വർഷം നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പൗണ്ടാണ് ഇത്തരത്തിൽ വിവിധ കൗൺസിലുകൾക്ക് മാതാപിതാക്കൾ പിഴയായി നൽകിയത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി മാതാപിതാക്കളാണ് ഇത്തരത്തിൽ കുട്ടികളുമായി ദീർഘകാല അവധിക്ക് പോകുന്നവരിലേറെയും. നാട്ടിലേക്കുള്ള യാത്രയിലാണ് സ്കൂൾ ദിനങ്ങൾ പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷത്തിലാണ് അനധികൃതമായി സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ അവധിക്ക് കൊണ്ടുപോകുന്ന മാതാപിതാക്കൾക്ക് പിഴ വിധിക്കാൻ സർക്കാർ ആരംഭിച്ചത്. അന്നു മുതൽ ഓരോ വർഷവും പിഴ വർദ്ധിച്ചു വരികയാണെങ്കിലും കഴിഞ്ഞ വർഷം സർവകാല റെക്കോർഡ് ഭേദിച്ചുകൊണ്ടാണ് പിഴത്തുകയിൽ ഇരുപത്തിനാല് ശതമാനം വർധനവുണ്ടായത്. യോർക്ക്ഷയറിലാണ് ഏറ്റവും അധികം പേർ പിഴയൊടുക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ കോവിഡ് കാലമായിരുന്നതിനാൽ പിഴത്തുക ആർക്കും തന്നെ ബാധകമായിരുന്നില്ല. എന്നാൽ പിന്നീട് ഓരോ വർഷവും പിഴ വർദ്ധിച്ചു വരികയാണ്. ഒരു കുട്ടി അഞ്ചോ അതിലധികമോ ദിവസം സ്കൂളിൽ ഹാജരാകാതിരുന്നാൽ എൺപത് പൗണ്ടാണ് പിഴ അടയ്ക്കേണ്ടത്. ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പിഴ നൽകിയില്ല എങ്കിൽ ഇത് ഇരട്ടിയായി ഉയരും. ഒരു കുട്ടി തന്നെ രണ്ടാം വട്ടവും വീണ്ടും അവധിയെടുത്താൽ ആദ്യം തന്നെ പിഴ നൂറ്റി അറുപത് പൗണ്ടാകും. രണ്ടിൽ കൂടുതൽ തവണ അനധികൃതമായി അവധിയെടുത്താൽ മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടിയും കോടതിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ പിഴയും ലഭിക്കാം. ചില കൗൺസിലുകൾ ജോലിക്കാരായ രണ്ട് രക്ഷകർത്താക്കളുടെയും പക്കൽ നിന്ന് പിഴ ഈടാക്കുന്നുമുണ്ട്.
അംഗീകൃത അവധി ദിവസങ്ങൾക്ക് പുറമെ കുട്ടികളെ സ്കൂളിൽ അയക്കാതെ അവധിയെടുത്ത് കറങ്ങി നടക്കുന്ന മാതാപിതാക്കളെ നിയന്ത്രിക്കാനാണ് പിഴ സംവിധാനം സർക്കാർ നടപ്പിലാക്കിയത്. എന്നാൽ നാട്ടിലേക്ക് പോകുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി മാതാപിതാക്കൾക്കാണ് ഇതിന്റെ തിരിച്ചടി പ്രധാനമായിട്ടും നേരിടേണ്ടി വരുന്നത്. News desk Magnavision. നിങ്ങളുടെ വരുമാനത്തിന്റെ എത്ര പണം നീക്കിയിരിപ്പുണ്ട്? മൂവായിരത്തി അഞ്ഞൂറ് പൗണ്ടിൽ കൂടുതൽ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലുള്ള ഏതൊരാൾക്കും ടാക്സ് ബിൽ നേരിടേണ്ടി വരുമെന്ന് എച്ച് എം ആർ സി മുന്നറിയിപ്പ് നൽകി. ബാങ്ക് അക്കൗണ്ടിലെ സമ്പാദ്യത്തിന്റെ പലിശ എച്ച് എം ആർ സി സ്വയമേവ കണക്കുകൂട്ടുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. പലിശയിൽ നിന്നുള്ള വരുമാനവും ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ വ്യക്തികൾക്ക് അധിക നികുതി ബില്ലിന്റെ അറിയിപ്പ് ലഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു അടിസ്ഥാന നികുതി മാത്രം നൽകുന്ന ഒരാൾക്ക് സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലെ പലിശയ്ക്ക് നികുതി ചുമത്താതെ ആയിരം പൗണ്ട് സമ്പാദിക്കാൻ കഴിയും. ഇത് പേഴ്സണൽ അലവൻസ് എന്ന രീതിയിലാണ് വകയിരുത്തുന്നത്. എന്നാൽ ഈ ആനുകൂല്യം അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് വരുമാനം നേടുന്നവർക്ക് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. News desk Magnavision. മുൻ നഴ്സ് ലൂസി ലെറ്റ്ബിയെ കൊലപാതകിയാക്കി കുറ്റം ചുമത്തി ജയിലിൽ അടച്ചിട്ട് നാളുകളേറെയായി. ബ്രിട്ടൻ കണ്ട ഏറ്റവും ഭീകരമായ കൊലയാളി എന്ന വിശേഷണം ഏറ്റുവാങ്ങിയെങ്കിലും താൻ കുഞ്ഞുങ്ങളെ കൊന്നിട്ടില്ല എന്ന നിലപാടിൽ ലെറ്റ്ബി ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. ഇപ്പോൾ ഈ വാദങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ വ്യാപിക്കുന്നത്. സുപ്രധാന തെളിവുകൾ സംബന്ധിച്ച് ജൂറിയെ തെറ്റിദ്ധരിപ്പിച്ചതായി പോലീസ് നോട്ടുകൾ വെളിപ്പെടുത്തിയതോടെയാണ് കാര്യങ്ങൾ സ്ഫോടകാത്മകമായ അവസ്ഥയിലേക്ക് വരുന്നത്. ജോലി ചെയ്തിരുന്ന ചെസ്റ്റർ ആശുപത്രിയിൽ കുഞ്ഞുങ്ങൾ നേരിട്ട അത്യാഹിതങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ ലെറ്റ്ബിയുടെ സാന്നിധ്യം ഇതിനു പിന്നിൽ ഉണ്ടായിരുന്നുവെന്നാണ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ സംശയമുയർന്നതിന് പിന്നാലെ കോടതി സമർപ്പിച്ച തന്റെ നിരീക്ഷണങ്ങൾ വളച്ചൊടിച്ചതായി ഒരു വിദഗ്ധൻ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചതും ആശങ്കയായി മാറി. നഴ്സിനെതിരായ തെളിവുകൾ സംബന്ധിച്ച് സംശയങ്ങൾ അറിയിക്കുന്ന വിദഗ്ധരുടെ എണ്ണവും ഏറുകയാണ്. ഏഴ് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുകയും ഏഴുപേരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസുകളിൽ പതിനഞ്ച് ജീവപര്യന്തം ശിക്ഷകൾ അനുഭവിച്ചു വരികയാണ് ലെറ്റ്ബി. കേസ് അപ്പീൽ തള്ളിയിട്ടുണ്ട് എങ്കിലും ഒരു പുനർവിചാരണ ആവശ്യമാണ് എന്നാണ് മുൻ ക്യാബിനറ്റ് മന്ത്രി ഡേവിഡ് ഡേവിസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നീതി ലഭ്യമാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ലെറ്റ്ബി കേസിൽ സഹായകമായ തെളിവുകൾ പോലീസിനും ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസും മറച്ചുവെക്കുന്നതായിട്ടും ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് ചില തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. News desk Magnavision.
രണ്ട് കാറ്റഗറികളിലായി സംഘടിപ്പിക്കുന്ന O I C C U K പ്രഥമ ബാഡ്മിന്റൺ ടൂർണമെന്റ് മത്സരങ്ങൾക്കുള്ള ടീമുകളുടെ രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപതിന് തുടങ്ങുന്ന മത്സരങ്ങൾക്കായി ടീമുകൾക്ക് ഫെബ്രുവരി അഞ്ച് വരെ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഫോൺ മുഖേനയോ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. മുപ്പത് പൗണ്ടാണ് രജിസ്ട്രേഷൻ ഫീസ്.
പാലക്കാടിന്റെ യുവ എം എൽ എയും യൂത്ത് ഐക്കണുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ടൂർണമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സ്റ്റോക്ക് ഓൺ ട്രെന്റ് ഫെസ്റ്റൺ മനോറിലുള്ള സെന്റ് പീറ്റേഴ്സ് കോഫ് അക്കാദമിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ K P C C vice president V P Sajeendran, K P C C general secretary M M Naseer, INCAS മുൻ പ്രസിഡന്റ് മഹാദേവൻ വാഴശ്ശേരിയിൽ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. യു കെയിലെ വിവിധയിടങ്ങളിൽ നിന്നുമായി നിരവധി ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിലെ രജിസ്ട്രേഷനിൽ മികച്ച പ്രതികരണമാണ് പ്രകടമാകുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. O I C C U കെയുടെ ആഭിമുഖ്യത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. സംഘടനയുടെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റാണ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ട് ഇന്റർമീഡിയറ്റ് കളിക്കാർ അല്ലെങ്കിൽ ഒരു ഇന്റർമീഡിയറ്റ് കാറ്റഗറി കളിക്കാരൻ ഒരു അഡ്വാൻസ് കാറ്റഗറി കളിക്കാരനുമായി ചേർന്ന് ടീമായി മത്സരിക്കാം. മുപ്പത്തിരണ്ട് ടീമുകൾക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടായിരിക്കും. സമ്മാനത്തുക ഇങ്ങനെയാണ്. ഒന്നാം സമ്മാനം ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ട്രോഫിയും മുന്നൂറ്റിയൊന്ന് പൗണ്ടും, രണ്ടാം സമ്മാനം ഇരുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, മൂന്നാം സമ്മാനം നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയുമാണ്. മെൻസ് ഡബിൾസ്, അതായത് നാൽപ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ പതിനാറ് ടീമുകൾക്ക് മത്സരിക്കാൻ അവസരമുണ്ടായിരിക്കും. സമ്മാനങ്ങൾ പി ടി തോമസ് മെമ്മോറിയൽ ട്രോഫിയും ഇരുന്നൂറ്റിയൊന്ന് പൗണ്ടും, രണ്ടാം സമ്മാനം നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, മൂന്നാം സമ്മാനം എഴുപത്തി അഞ്ച് പൗണ്ടും ട്രോഫിയുമാണ്. News desk Magnavision.
എന്നെ വകവരുത്തിയാൽ പിന്നെ ഇറാൻ ഉണ്ടാവില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെതിരായ ഉപരോധം കർശനമാക്കുന്ന മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഭീഷണി.
നയങ്ങൾ കർശനമാക്കാനും പുതിയ നയങ്ങൾ രൂപപ്പെടുത്താനുമുള്ള എല്ലാ നടപടികളും അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞുവെന്നും ട്രംപ് പറഞ്ഞു. ഇറാനെതിരായ നടപടിയിൽ എനിക്ക് വിഷമമുണ്ട്. അവരെ സംബന്ധിച്ച് ഇത് വളരെ കഠിനമായിരിക്കും. എന്നാൽ എല്ലാവരും ഞാൻ ഉപരോധത്തിൽ ഒപ്പുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നും ട്രംപ് വ്യക്തമാക്കി. ഉപരോധമല്ലാതെ എനിക്ക് മറ്റ് മാർഗങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ശക്തരായി തുടരണം. ഇറാൻ എന്നെ കൊലപ്പെടുത്തുകയാണെങ്കിൽ പിന്നെ ആ രാജ്യം തന്നെ ഉണ്ടാവില്ല. ഒന്നും അവശേഷിക്കില്ല എന്ന ഓർമ്മ വേണം. അതിനുള്ള നിർദ്ദേശങ്ങൾ താൻ നൽകി കഴിഞ്ഞുവെന്നും ട്രംപ് മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് പറഞ്ഞു. യു എസ് ഗവൺമെന്റിന്റെ എല്ലാ വകുപ്പുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. നേരത്തെ പ്രസിഡന്റായിരുന്നപ്പോൾ ഇറാനെതിരെ കൈക്കൊണ്ട നടപടികൾ നിലവിൽ വീണ്ടും കർശനമാക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ അമേരിക്കയും ഇസ്രായേലും പദ്ധതിയിടുന്നുവെന്ന വാർത്തയ്ക്ക് ഇറാൻ ശക്തമായ ഭാഷയിലാണ് മറുപടി നൽകിയതും. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഏതൊരാക്രമണവും യുദ്ധത്താലാണ് അവസാനിക്കുകയെന്നാണ് ഇറാന്റെ താക്കീത്.
നീക്കം അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ അബദ്ധമായി മാറും. അതിന് അമേരിക്ക മുതിരുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ തന്നെ പ്രത്യാക്രമണത്തിന് പണ്ടത്തെ പോലെ കാലതാമസം ഉണ്ടാകില്ല എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. News desk Magnavision.
Gaza ഏറ്റെടുക്കാമെന്ന U S president Donald ട്രംപിന്റെ പ്രസ്താവനയെ വിമർശിച്ച് ഹമാസ്. മിഡിൽ ഈസ്റ്റിൽ കുഴപ്പവും പിരിമുറുക്കവും സൃഷ്ടിക്കുന്നതിനുള്ള ഒരു കുറിപ്പടിയെന്നാണ് ട്രംപിന്റെ നിർദ്ദേശത്തെ ഹമാസ് വിശേഷിപ്പിച്ചത്. ഇത് മേഖലയിൽ സംഘർഷം സൃഷ്ടിക്കും. ഈ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നും ഹമാസ് വ്യക്തമാക്കി.
ഗസയെ ഏറ്റെടുക്കാനും സ്വന്തമാക്കി രാജ്യാന്തര മേഖലയാക്കി മാറ്റാനും അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഫലസ്തീൻകാരെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ഗസയെ യു എസ് ഏറ്റെടുക്കാം, അതിന്റെ പുനർനിർമ്മാണവും നടത്തും. മധ്യപൂർവേഷ്യയുടെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി ഗസയെ മാറ്റും. നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഗസയുടെ സുരക്ഷയ്ക്കായി യു എസ് സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ പ്രസ്താവനയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പിന്തുണച്ചിരുന്നു. ട്രംപിന്റെ തീരുമാനം ഗസയുടെ ചരിത്രത്തെ മാറ്റിയെഴുതുന്നതാണ്. തീർച്ചയായും ഇക്കാര്യം ചിന്തിക്കേണ്ടതാണ്. എപ്പോഴും ചട്ടക്കൂടുകൾക്ക് പുറത്തു ചിന്തിക്കുന്ന വ്യക്തിയാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പ്രസ്താവന ഈജിപ്തും ജോർദാനും തള്ളി. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുകയാണ് വേണ്ടതെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിന്റെ പൂർത്തീകരണത്തെ ആശ്രയിച്ചിരിക്കും ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് എന്നും സൗദി കൂട്ടിച്ചേർത്തു. രണ്ടു രാഷ്ട്രമാണ് പരിഹാരമെന്ന നിലപാടിൽ ഓസ്ട്രേലിയ ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പാർലമെന്റിൽ അറിയിച്ചു. News desk Magnavision.
Sweden നടുങ്ങിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത വിധത്തിലുള്ള കൂട്ടക്കൊലയിൽ അന്വേഷണം തുടരുന്നതിനിടെ അക്രമി മരിച്ചവരുടെ കൂട്ടത്തിലുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വീഡനിലെ ഒറെബ്രോയിലുള്ള റിസ്ബർഗ്സ്ക അഡൽട്ട് എഡ്യൂക്കേഷൻ സെന്ററിലായിരുന്നു രാജ്യത്തെ നടുക്കിയ വെടിവെപ്പ് അരങ്ങേറിയത്.
ചുരുങ്ങിയത് പത്ത് പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുമാണ് ഒറബ്രോ നഗരത്തിന്റെ പോലീസ് മേധാവി റോബർട്ട് ഈദ് ഫോറസ്റ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രൂരവും വളരെ മാരകവുമായ ആക്രമണമെന്നാണ് രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ കൂട്ട വെടിവയ്പ്പെന്നും പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സൺ പറഞ്ഞു. അക്രമി ആര് എന്നതിനെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേസമയം തോക്കുധാരി മരിച്ചവരിൽ ഉണ്ട് എന്ന കാര്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊലയാളിക്ക് എന്തെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളുമായി ബന്ധമുള്ള കാര്യം അന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല. അതിനാൽ തീവ്രവാദ സ്വഭാവം അക്രമത്തിന് ഉണ്ട് എന്ന കാര്യം പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. വിവാദമായ അന്വേഷണം പൂർത്തിയായെങ്കിൽ മാത്രമേ അക്രമിയുടെ ഉദ്ദേശം വ്യക്തമാകൂ എന്നാണ് പോലീസ് അധികാരികൾ വ്യക്തമാക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിനുള്ളിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി കുട്ടികളെ അധ്യാപകരും പിന്നീടെത്തിയ പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. News desk Magnavision.
പോർവിളി മുഴക്കിയ യു എസിനെ നേരിടാൻ ചൈന നേരിട്ട് കളത്തിലിറങ്ങിയതോടെ വ്യാപാര യുദ്ധത്തിന്റെ ആശങ്കയിലാണ് ലോകം. യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പതിനഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് ചൈന അറിയിച്ചു.
ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യു എസ് പത്ത് ശതമാനം തീരുവ ചുമത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ബീജിംഗും കടുപ്പിച്ചിരിക്കുന്നത്. അതിനിടെ യു എസ് ടെക് ഭീമനായ ഗൂഗിളിന്റെ വിശ്വസ്തത ലംഘന പ്രവർത്തനത്തെപ്പറ്റി അന്വേഷിക്കുമെന്നും ചൈന അറിയിച്ചു. യു എസിൽ നിന്നുള്ള കൽക്കരി, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയ്ക്ക് പതിനഞ്ച് ശതമാനവും ക്രൂഡ് ഓയിൽ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയ്ക്ക് പത്ത് ശതമാനവുമാണ് തീരുവ ചുമത്തുക. ടങ്സ്റ്റൺ അനുബന്ധ സാധനങ്ങളുടെ കയറ്റുമതി നിയന്ത്രിക്കാനും P V H corporation, Calvin Klein, Illumina company എന്നിവയെ വിശ്വാസയോഗ്യമല്ലാത്തവരുടെ പട്ടികയിൽ പെടുത്താനും ചൈന തീരുമാനിച്ചു. ലോകത്തെ രണ്ട് പ്രബല രാജ്യങ്ങൾ തമ്മിലുള്ള തീരുവ യുദ്ധം ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയും ചൈനയ്ക്കെതിരെ പത്ത് ശതമാനം ഇറക്കുമതി തീരുവയും ചുമത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ചത്. News desk Magnavision.
അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തി ട്രംപ് ഭരണകൂടം നാടുകടത്തിയ ഇന്ത്യക്കാർ അമൃത്സറിലെത്തി. നൂറ്റിനാല് പേരെയാണ് യു എസ് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത്. ഇവരിൽ എഴുപത്തിയൊൻപത് പുരുഷന്മാരും ഇരുപത്തഞ്ച് വനിതകളും പതിമൂന്ന് കുട്ടികളുമുണ്ട്.
ടെക്സസിലെ സാൻ അന്റോണിയോയിൽ നിന്ന് പറന്നുയർന്ന സി സെവന്റീൻ യു എസ് സൈനിക വിമാനം ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി ഒൻപതിനാണ് ശ്രീ ഗുരുറാം ദാസ്ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയത്. ഇവരെ സ്വീകരിക്കാൻ പോലീസും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ആദ്യ ഇന്ത്യൻ സംഘമാണ് ഇന്ത്യയിലേക്കെത്തിയത്. നൂറ്റിനാല് പേരടങ്ങുന്ന സംഘത്തിൽ മുപ്പത്തിമൂന്ന് പേർ വീതം ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും മുപ്പത് പേർ പഞ്ചാബിൽ നിന്നുള്ളവരുമാണ്. മൂന്ന് പേർ വീതം മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും രണ്ട് പേർ ഛത്തീസ്ഗഡിൽ നിന്നുള്ളവരുമാണ്. നാടുകടത്തിയവരിൽ ഭൂരിഭാഗവും യു എസ് മെക്സിക്കോ അതിർത്തിയിൽ വെച്ച് പിടിക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. രേഖകളില്ലാതെ അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്കെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന കർശന നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ നാടുകടത്തൽ. News desk Magnavision.
പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗംഗയിൽ പൂജ നടത്തിയ ശേഷമാണ് സ്നാനം നടത്തിയത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മോദിക്കൊപ്പമുണ്ടായിരുന്നു.
ബോട്ടിലാണ് മോദി ത്രിവേണി സംഗമത്തിലെത്തിയത്. ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന സ്ഥലമാണ് ത്രിവേണി സംഗമം. പ്രധാനമന്ത്രിയെ അരയിൽ ഘട്ടിൽ വെച്ചാണ് യോഗി ആദിത്യനാഥ് സ്വീകരിച്ചത്. തുടർന്നാണ് പ്രധാനമന്ത്രി ബോട്ടിൽ കയറി സംഗം ഘട്ടിൽ എത്തി സ്നാനം നടത്തിയത്. ഹിന്ദു പാരമ്പര്യമനുസരിച്ച് ഇന്ന് ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. വളരെയധികം ആത്മീയ പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്ന് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്നാനത്തിനായി മോദി ബുധനാഴ്ച തിരഞ്ഞെടുത്തത്. ആചാരപ്രകാരം ഇന്ന് മഹാ അഷ്ടമിയും ഭീഷ്മ അഷ്ടമിയുമായിട്ടാണ് ഹിന്ദുക്കൾ ആചരിക്കുന്നത്. News desk Magnavision.
Bhutan രാജാവ് ജിഗ്മ കേസർ നംഗ്യാൽ വാങ്ചുക് പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നിർവഹിച്ചു.
പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയിലെത്തിയതാണ് ഭൂട്ടാൻ രാജാവെന്നും ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന്റെ തുടർച്ചയാണിതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. U P governor Anandiben Patel Bhutan രാജാവിനു വേണ്ടി പ്രത്യേക വിരുന്നൊരുക്കി. News desk Magnavision.
Delhi മുഖ്യമന്ത്രി അതിഷിയുടെ രണ്ട് ഓഫീസ് ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് അഞ്ച് ലക്ഷം രൂപ കൈവശം വെച്ചതിന് ചൊവ്വാഴ്ച രാത്രി ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടി കൈമാറുകയായിരുന്നു. അറസ്റ്റിലായവരിൽ ഒരാൾ അതിഷിയുടെ പേഴ്സണൽ അസിസ്റ്റന്റും ഒരാൾ ഡ്രൈവറുമാണെന്നാണ് പോലീസ് പറയുന്നത്.
തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് ഡൽഹിയിൽ പലയിടത്തും പണം വിതരണം ചെയ്യുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത് എന്ന് പോലീസ് അറിയിച്ചു. പിടിയിലായവരുടെ കാർ പരിശോധിച്ചപ്പോൾ പണം ലഭിക്കുകയായിരുന്നു. വോട്ട് അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാപക പരിശോധനയാണ് ഡൽഹിയിൽ നടക്കുന്നത്. അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകളും ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണവും ഇതുവരെ നടന്നിട്ടില്ല. നിയമസഭാ സീറ്റുകളിലേക്ക് ഒറ്റഘട്ടമായിട്ടാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ജനവിധി തേടുന്നത്. ഫെബ്രുവരി എട്ട് ശനിയാഴ്ചയാണ് ഫലപ്രഖ്യാപനം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാ കക്ഷി നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് എന്നിങ്ങനെയുള്ള പ്രമുഖർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. തുടർച്ചയായി മൂന്നാം തവണ അധികാരം ലക്ഷ്യമിട്ടായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പ്രചരണം. അധികാരം തിരിച്ചുപിടിക്കാനാണ് ബി ജെ പിയും കോൺഗ്രസും ശ്രമിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് അർദ്ധസൈനിക വിഭാഗത്തെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. News desk Magnavision.
Viyyur central ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമരയെ കനത്ത സുരക്ഷയിൽ തെളിവെടുപ്പ് നടത്തി. കൊലപാതകത്തെക്കുറിച്ച് കൂസലില്ലാതെ ചെന്താമര എല്ലാം പറഞ്ഞു. അയൽവാസിയായ പുഷ്പയെ കൊല്ലാൻ പറ്റാത്തതിലുള്ള നിരാശ പ്രകടിപ്പിച്ച് പ്രതി ചെന്താമരയുടെ മൊഴി.
കുടുംബത്തിനെ നശിപ്പിച്ചു, അതറിയില്ല നിങ്ങൾ. ആ രണ്ടായിരത്തി പത്തില് വീട് വെച്ചിട്ട് ആ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റിയിട്ടില്ല. മകള് എഞ്ചിനീയറാണ്, അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല.
ഇയാളെന്നായിരുന്നു എടുത്ത ആള്? ഇതാണ്, ഇയാളാണ് നിങ്ങൾക്ക് കൊടുവാൾ തന്ന ആള്. ചേട്ടൻ്റെ പേരെന്താ? മോഹൻ എന്നോ പേര്? അപ്പൊ ഇയാൾ തന്നിട്ട് വോട്ട് ചെയ്ത് കൊടുത്തോ? ഇയാളാണ് തന്നത്. അല്ല, ആരെയും കൊടുക്കുന്നില്ല, നമ്മളത് അന്വേഷണമല്ലേ, അവരാരെയും കൊടുക്കാനായിട്ടില്ല. നടന്ന സംഭവം എന്താണെന്ന് അറിയണ്ടല്ലേ? അന്ന് തന്ന ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും?
കഴിഞ്ഞു അല്ലേ? നമുക്ക് പണി.
ആലത്തൂർ ഡിവൈഎസ്പിയുടെ ചോദ്യം ചെയ്യലിലാണ് തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണക്കാരിലൊരാൾ പുഷ്പയാണെന്നും അവരെ വകവരുത്താൻ പറ്റാത്തതിൽ നിരാശയുണ്ട് എന്നും പറഞ്ഞത്. താൻ പുറത്തിറങ്ങാതിരിക്കാൻ പരാതി നൽകിയവരിൽ പുഷ്പയുമുണ്ട്. ഇനി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് പുഷ്പ രക്ഷപ്പെട്ടതായും മൊഴി നൽകിയതായി അറിയിക്കുന്നു. അയൽവാസികളായ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ കൊലപ്പെടുത്തിയ രീതി പ്രതി പോലീസിനോട് വിവരിച്ചു. കൊലപാതക ശേഷം മുൾവേലി കടന്ന് പാടവും കനാലും വഴി രക്ഷപ്പെട്ടതും രാത്രിയാകും വരെ പ്രദേശത്ത് ഒളിച്ചിരുന്നതും പിന്നീട് മല കയറിയതുമെല്ലാം വിശദീകരിച്ചു. ആരെയും കൂസാതെ നിന്ന പ്രതിയുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അല്ലല്ല, നമ്മളിത് എവിടെ നിന്നാണ് നിങ്ങൾ എന്തിനാ നമുക്ക് ചോദിക്കാം?
വീടിനകത്ത് ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തും എത്തിച്ച് തെളിവുകൾ എടുത്തിരുന്നു. തിരിച്ചു കൊണ്ടുപോകുന്നതിനിടെ അയൽവാസി പുഷ്പയ്ക്കും അമ്മ വസന്തയ്ക്കും പ്രതിയെ കാണിച്ചു കൊടുത്തു. നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ചെന്താമരയെ തിരികെ കൊണ്ടുപോയി. ആയുധം വാങ്ങിയ എലവഞ്ചേരിയിൽ വിൽപ്പന കേന്ദ്രത്തിൽ നിന്ന് തെളിവെടുപ്പ് നടത്തി. ചെന്താമരയെ കച്ചവടക്കാർ തിരിച്ചറിഞ്ഞു. തെളിവെടുപ്പിനായി രണ്ട് ദിവസത്തേക്കാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് വിയ്യൂർ ജയിലിൽ നിന്ന് Alathur police inspector T N ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രതിയെ ആലത്തൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ബുധനാഴ്ച വൈകിട്ട് മൂന്ന് വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്.
ഇനി നമുക്ക് മറ്റ് ക്രൈം വർക്ക് മാത്രമേ ഉള്ളൂ. ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിപാടികളും ഇതോടെ അവസാനിച്ചു.
അവിടെ ചെന്നപ്പോഴേ അവിടുത്തെ അയാൾ പറഞ്ഞത് അത് തിരിച്ച് അവിടെ നിന്ന് വിറ്റ ആയുധമല്ല എന്നുള്ള ഇതാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഇല്ല, നമുക്ക് അയാൾ അങ്ങനെ പറഞ്ഞാലും ആ കത്ത് ആ വെട്ടുകത്തിയുടെ ബാക്കിൽ ഒരു നമ്പറുണ്ട് അവരുടെ കമ്പനിയുടെ, അത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. പിന്നെ ഇയാൾ അതിനകത്തേക്ക് കടന്ന് ആ ലേത്ത് മെഷീൻ എവിടെ വെച്ചിരിക്കണമെന്ന് ഇയാൾ കാണിച്ചു. ഇയാൾ ഒരു പോകാത്ത ഒരാൾക്ക് ലേത്ത് മെഷീൻ എവിടെയാണ്, അതിലെങ്ങനെയാണ് ഹോൾ ഇട്ടെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ബാക്കിൽ ഇവിടെ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. കത്തികൾ ഉണ്ടാക്കി കൊടുക്കും. നമ്മളിപ്പോൾ ഒരു ഉരുക്കിൻ്റെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കഷ്ണം കൊണ്ട് കൊടുത്താലും ഒരു പുതിയ കത്തി ഉണ്ടാക്കി തരുന്ന ഒരു സംഭവം അവിടെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവിടെ എല്ലാം ഇവിടെ വിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ അത് ഐഡൻറ്റിഫൈഡ് ചെയ്താണ് ഐഡൻറ്റിഫൈഡ് ആണ്. ബാക്കി നടപടികളുണ്ടാവും.
ഈ രണ്ടാമത്തെ സ്ഥലത്തെ ആയുധം എന്തിനുപയോഗിച്ചുള്ള?
അയാളത് ചെടികൾ ഒന്ന് വൃത്തിയാ താമസിക്കാൻ പോകുമ്പോൾ ചുറ്റുപാടുള്ള കാട് വൃത്തിയാക്കാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ ചോദ്യം ചെയ്യലിൽ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടോ?
ഓ, ചോദ്യം ചെയ്യലിൽ ഇന്നലെ നിങ്ങൾ കുറേ വാർത്ത കൊടുത്തില്ലേ? ആ പുഷ്പേനെ കണ്ട് എന്തിനാണ് പല്ല് കടിച്ചെന്ന് ചോദിച്ചു. ഒരു പ്രാവശ്യം പുഷ്പ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു. പുഷ്പേനെ തീർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പോണേ എനിക്ക് ശരി.
എപ്പോഴാണ് കോടതിയിലെതിരെ?
കോടതിയിൽ പന്ത്രണ്ടരയ്ക്ക് ഹാജരാക്കും. പിന്നെ മകൾക്ക് വീട് കൊടുക്കണം, മകളെ ഭയങ്കര ഇഷ്ടമാണെന്നും കൂടി അന്ന് പുള്ളി ഇന്നലെ ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. അത് നിങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞാണ്. അപ്പോൾ ബാക്കി നടപടികൾ നമ്മുടെ പോലീസുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നടപടികൾ ഉണ്ടാവും. അത് മേലുദ്യോഗസ്ഥന്മാരായി കൂടിയാലോചിച്ചിട്ടുണ്ടാവും.
ഇതിനിടയിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ മകളാണെന്ന് പ്രതി മൊഴി നൽകി. തന്റെ വീട് മകൾക്ക് നൽകണമെന്ന ആഗ്രഹവും പോലീസിനോട് ചെന്താമര പങ്കുവച്ചു. News desk Magnavision.
Kerala university vice chancellor Mohanan കുന്നുമ്മലിനെതിരെ banner ഉയർത്തി പ്രതിഷേധിച്ച് എസ് എഫ് ഐ. Kerala സർവകലാശാല കവാടത്തിന് മുന്നിൽ ഉപരോധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷമുണ്ടായി. അതേസമയം എസ് എഫ് ഐ എന്ന് പറഞ്ഞ് എന്ത് പോക്രിത്തരവും കാണിക്കാനാകുമോ എന്ന് എസ് എഫ് ഐയുടെ റോഡ് ഉപരോധത്തിനെതിരെ പ്രതിഷേധവുമായി യാത്രക്കാരൻ പ്രതികരിച്ചു.
ഞങ്ങൾ നികുതി കൊടുത്തു പോകുന്ന വ- ഇതാ ആ, റോഡാണ്. ഞങ്ങൾ വണ്ടിക്ക് നികുതി അടിച്ചു, റോഡിനെല്ലാം നികുതി അടിച്ചു, ടോളും കൊടുത്ത് പോകുന്നതാണ്. ഞങ്ങളുടെ റോഡ് തടയാനായിട്ട് ഇവിടെ ആർക്കെങ്കിലും അവകാശമുണ്ടോ? പോലീസുകാർ ഇപ്പം അധികാരം കൊടുത്തിട്ടുണ്ടോ? പാർട്ടിക്കാർ എസ് എഫ് ഐ എന്ന് പറഞ്ഞ പാർട്ടിക്കാരായതുകൊണ്ട് എന്ത് പോക്കർത്തനം കാണിക്കുന്നതാണ്? അതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരായതുകൊണ്ട് എന്തും കാണിക്കുന്നതാണ്? ഇവിടെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ കഴുതയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്റെ റോഡ് തടയാൻ ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങൾ എനിക്ക് ഇതുവഴി തന്നെ പോകണം.
ഇതുവഴി തന്നെ പോകാനാണോ പരിപാടി?
കാരണം ഇത് എന്റെ റോഡല്ലേ? അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നാളെ ഞാൻ അപ്പുറത്തെ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇവർ പോലീസുകാർ സമ്മതിക്കുമോ? ഇവർക്ക് തോന്നുന്ന രീതിയിൽ നമ്മളെ വഴിമാറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങളെ ഞങ്ങളെ റോഡ് തടയാൻ പാടില്ല. ഇവിടെ മന്ത്രി വന്നാൽ, ഈ ആര് വന്നു കഴിഞ്ഞാൽ ഈ പൊടി പിള്ളേരും കൂടെ സ്കൂളിൽ പോകുന്ന സമയത്ത് റോഡ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ ബ്ലോക്ക് ചെയ്തിടും. ഇപ്പൊ ഇവര് ഇവർ തമ്മിൽ പാർട്ടിക്കാർ തമ്മിൽ അടി ഉണ്ടായി എന്ന് പറഞ്ഞ് ഈ സാധാരണക്കാർ നമ്മൾ എന്ത് ചെയ്ത്? ഈ പിള്ളേരും കൂടെ ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞങ്ങൾ എന്ത് ചെയ്ത്? ഈ പിള്ളേർ സ്കൂളിൽ പോകുന്നതാണ് കുറ്റം? അതാ പ- പെൺകുഞ്ഞുങ്ങളാണ്, അതിന് മൂത്രമൊഴിക്കാൻ മുട്ടിയിരിക്കുന്നു പറയുന്നത്. എന്ത് സൗകര്യം ഈ റോഡിൽ ഒഴിക്കാനായിട്ട് സൗകര്യം ഉണ്ടാക്കി തരുമോ ഇവര്? ഇതിനകത്ത് സ്ത്രീകൾ ഇരിപ്പുണ്ടല്ലോ. എസ് എഫ് ഐ എന്ന് പറഞ്ഞ് ഭയങ്കര ഇത് കാണിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ഇവർക്കൊന്നും ഇതില്ലേ? സ്ത്രീകളെ മൂത്രമൊഴിക്കണമെന്നാണ് ഇവരും പറയുന്നത്.
വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാലു മാസമായിട്ടും സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത വൈസ് ചാൻസലറുടെ തീരുമാനത്തിനെതിരെയുള്ള വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല സമരം തുടരുകയാണ്. എസ് എഫ് ഐ പ്രതിഷേധത്തിനിടെ പോലീസുമായി സംഘർഷമുണ്ടായി. സർവകലാശാലയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിച്ചു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ജനാധിപത്യപരമായിട്ടാണ് സമരം ചെയ്തത് എന്ന് പി എം ആർഷോ പറഞ്ഞു. പി എം ആർഷോ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എസ് എഫ് ഐ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സമരം ഏഴ് ദിവസം വരെ പിന്നിട്ടതിനു ശേഷമാണ് പോലീസിന്റെ നടപടി. News desk Magnavision.
ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അമ്മാവൻ ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി കരുതുന്നില്ല എന്ന് ഡോക്ടർമാർ. കോടതി നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മനോരോഗ വിദഗ്ധരാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്ക് പിന്നാലെയാണ് പ്രതിയായ ഹരികുമാറിന് മാനസികാസ്വസ്ഥമുള്ളതായി തോന്നുന്നില്ല എന്ന് പരിശോധനയിൽ വ്യക്തമായത് എന്ന് ഡോക്ടർമാർ പറഞ്ഞു.
വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ജയിലിലേക്ക് മാറ്റി. അറസ്റ്റിന് പിന്നാലെ റൂറൽ എസ് പി ഹരികുമാറിന് മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പ്രതി പലപ്പോഴായി മൊഴി മാറ്റുന്നത് കൊലയുടെ കാരണം ഉൾപ്പെടെയുള്ള വ്യക്തമാകുന്നതിനുള്ള വെല്ലുവിളിയായി മാറുകയാണെന്നും മാനസിക പ്രശ്നമുണ്ട് എന്നുമായിരുന്നു പോലീസ് പറഞ്ഞത്. ഇക്കാര്യം കോടതിയെയും അറിയിച്ചിരുന്നു. തുടർന്നാണ് കോടതി ഒരു മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നറിയാനായുള്ള പരിശോധന നടത്തിയത്. രണ്ട് ദിവസം പ്രതിയെ ജയിലിൽ നിരീക്ഷിച്ചതിനു ശേഷം പരിശോധനയുടെ റിപ്പോർട്ട് കോടതിക്ക് നൽകും. ഇതിനിടെ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുക്കും. News desk Magnavision.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പിന്നാലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി സ്പീക്കർ എ എൻ ഷംസീറും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ രാജ്യങ്ങളിലും അപകടകരമാണ്. എല്ലാ മേഖലകളിലും എ ഐ ഇടപെടുന്നു. എല്ലാത്തിന്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കാം. എന്നാൽ ആ വശങ്ങൾ വളരുമ്പോൾ ചീത്ത വശങ്ങളും വരുമെന്ന് ഓർക്കണമെന്നും എ ഐ ഗുണകരമായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരണമെന്നും സ്പീക്കർ പറഞ്ഞു. Cable T V operators association കൺവെൻഷനിലാണ് A ഐക്കെതിരായ സ്പീക്കറുടെ പരാമർശം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും അപകട. ചിലി എന്ന രാജ്യം, ചിലിയുടെ പ്രത്യേകത സാൽവഡോർ സാൽവഡോർ അലൻഡയുടെ രാജ്യമാണ് ചിലി. ചിലി റെഗുലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഏതൊക്കെ സെക്ടറിനകത്ത് ഇടപെടാം, ഏതൊക്കെ സെക്ടറിനകത്ത് റെഗുലേഷൻസ് വേണം, ആ നിലയിലേക്ക് ലോകത്തെ ഏറ്റവും ആദ്യത്തെ രാജ്യം ഈ എ I regulate ചെയ്ത രാജ്യം ചിലിയാണ്. അതുപോലെ റെഗുലേഷൻസ് ഇല്ലെങ്കിൽ സംഗതി പോക്കാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയും ഇടപെടുകയാണ്. നല്ല വശങ്ങൾ സ്വീകരിക്കാം, നല്ല വശങ്ങൾ വരുമ്പോൾ ചീത്ത വശം ഉണ്ടെന്ന് മനസ്സിലായിക്കൊള്ളണം.
News desk Magnavision.